അഴിമതി നടത്തുന്ന കാര്യത്തിൽ ഇന്ത്യയിലെ മുന്നിൽ നിൽക്കുന്ന മുഖ്യമന്ത്രിമാരിൽ ഒരാളാണ് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി Mamta Banerjee. നിരവധി തട്ടിപ്പുകളാണ് മമത നടത്തിയത്, അല്ലെങ്കിൽ മമതയുടെ സംഘം നടത്തിയത്. കോടിക്കണക്കിന് രൂപയുടെ പല തട്ടിപ്പുകൾ. ഇതുപോലെ ഒരു പ്രധാനപ്പെട്ട തട്ടിപ്പാണ് മമത നടത്തിയിരിക്കുന്നത്. പൊതുജനത്തിന്റെ രോഷം അവർക്കെതിരെ ഉയർന്നു വന്നിരുന്നു. ഇത് പശ്ചിമ ബംഗാളിലെ അധ്യാപകരെയും അതുപോലെ തന്നെ അനധ്യാപകരെയും, സ്കൂളുകളിലെ അധ്യാപകരെയും അനധ്യാപകരെയും സെലക്ട് ചെയ്യുന്ന സ്കൂൾ സെലക്ഷൻ കമ്മീഷൻ. ഈ സ്കൂൾ സെലക്ഷൻ കമ്മീഷനകത്ത് വ്യാപകമായ തട്ടിപ്പാണ് നടന്നത്. ഏതാണ്ട് 25,000-ത്തോളം പോസ്റ്റിലേക്കാണ് അധ്യാപകരെയും അനധ്യാപകരെയൊക്കെ നിയമിച്ചിരിക്കുന്നത്. ഇതൊക്കെ തന്നെ യോഗ്യതയില്ലാത്ത ആളുകളെയാണ് നിയമിച്ചിരിക്കുന്നത് എന്നാണ് വന്നിരിക്കുന്നത്. അപ്പം ഇതിനെ പശ്ചിമ ബംഗാളിലെ വിദ്യാഭ്യാസ വകുപ്പൊക്കെ ന്യായീകരിക്കുകയാണ് ചെയ്തത്. ഈ പ്രശ്നം കോടതിയിലെത്തി. കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് അയോഗ്യരായ ആളുകളെ നിങ്ങൾ പുറത്തു കൊണ്ടുവരണം, ആ ലിസ്റ്റ് പബ്ലിഷ് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. ഇപ്പം ഒടുവിൽ മമതാ ബാനർജിയുടെ സർക്കാർ ആ ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിരിക്കുന്നു. 1806 പേരാണ് യോഗ്യരല്ലാത്ത ആളുകളാണ് എന്ന് അവർ അവരുടെ ലിസ്റ്റ് സഹിതം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പം ഇത് ഗവൺമെന്റിന് തന്നെ ഒരു കുറ്റസമ്മതമാണ്. ഇത്ര കാലവും ഈ SSC തട്ടിപ്പിനെ ന്യായീകരിക്കുകയായിരുന്നു, അങ്ങനെ അങ്ങനെ സംഭവം നടന്നിട്ടില്ല എന്ന് പറയുകയായിരുന്നു Mamta Banerjee ചെയ്തത്. അവരുമായിട്ട് ബന്ധമുള്ള പലരാണ് ഇതിനകത്ത് നേതൃത്വം നൽകിയിരിക്കുന്നത് എന്നുള്ള വാർത്തകളൊക്കെ തന്നെ പുറത്തു വന്നിരുന്നു. ഇപ്പം നമുക്ക് മനസ്സിലാവുന്നത് പശ്ചിമ ബംഗാളിൽ നടക്കുന്ന ഒരു കാടൻ ഭരണമാണ്. കാരണം യോഗ്യതയുള്ള ആളുകൾക്കൊന്നും ജോലി കിട്ടാൻ പോകുന്നില്ല. സാധാരണ നമുക്കൊരു PSC പരീക്ഷ, അങ്ങനെ പരീക്ഷ എഴുതുന്ന സമയത്ത് അതിൽ നമ്മൾ കഷ്ടപ്പെട്ട് പഠിക്കുന്നു. ഏതൊരു പോസ്റ്റിലേക്കാണോ അതിനനുസരിച്ചുള്ള അതിൻ്റെ സിലബസ് ഒക്കെ നോക്കി കഷ്ടപ്പെട്ട് ഉദ്യോഗാർത്ഥികൾ പഠിക്കുന്നു. അങ്ങനെ പരീക്ഷയിൽ മാർക്ക് കിട്ടുന്ന ആളുകൾ ചിലപ്പം ഇന്റർവ്യൂവിനെ അഭിമുഖീകരിക്കേണ്ടി വരും. അങ്ങനെ ആ അഭിമുഖത്തിൽ കൂടി പാസ്സായ ശേഷമാണ് ആളുകൾക്ക് ജോലി കിട്ടുന്നത്. പക്ഷെ ഇവിടെ എങ്ങനെയാന്ന് പറഞ്ഞാൽ പാർട്ടി, പശ്ചിമ ബംഗാളിലെ TMC ഭരണകൂടമാണ് ആർക്കൊക്കെ ജോലി കൊടുക്കണം തീരുമാനിക്കേണ്ടത്. ഇവർക്ക് മിനിമം യോഗ്യത, ഇപ്പോൾ ഉദാഹരണത്തിന് ഹൈസ്കൂൾ അധ്യാപകനാണെങ്കിൽ ഗ്രാജുവേഷൻ വേണം, അതുപോലെ തന്നെ ട്രെയിനിങ് വേണം. ഇപ്പൊ കേരളത്തിലാണെങ്കിൽ അവര് ടീച്ചേഴ്സ് ട്രെയിനിങ് കൂടാതെ പ്രത്യേക യോഗ്യതാ പരീക്ഷ അവർ പാസ്സാവണം. പക്ഷെ ഇങ്ങനെയുള്ള മാനദണ്ഡങ്ങളൊക്കെ ഔദ്യോഗികമായിട്ടുണ്ടെങ്കിൽ പോലും ഇതൊന്നും ഇല്ലാത്ത ആളുകളെ നിയമിക്കുന്നു എന്നുള്ളതാണ് പശ്ചിമ ബംഗാളിലെ കുഴപ്പം. അങ്ങനെ ഒരുപാട് രംഗത്ത് കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പുകൾ നടത്തിയ Mamta Banerjee ഇപ്പം അവർക്ക് നേരെ നേരത്തെ ഉണ്ടായിരുന്ന ഒരു ആരോപണമാണ് SSC കുംഭകോണം. അതിനകത്ത് സർക്കാർ തന്നെ തട്ടിപ്പ് നടന്നിരിക്കുന്നു എന്ന് തെളിയിക്കുന്നതാണ് കോടതിയുടെ, പശ്ചിമ ബംഗാൾ ഹൈക്കോടതിയുടെ, കൽക്കട്ട ഹൈക്കോടതിയുടെ ഇടപെടലിനെ തുടർന്ന് അവർക്ക് ആ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കേണ്ടി വന്നിരിക്കുകയാണ്. അങ്ങനെ 1806 പേർ യോഗ്യതയില്ലാത്ത ആളുകളാണ് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത് 2016 നടന്ന തെരഞ്ഞെടുപ്പാണ്, അല്ലെങ്കിൽ 2016 നടന്ന പരീക്ഷയാണ്. പിന്നീട് 2025 നടന്ന പരീക്ഷയിലും ഇതേപോലെ തന്നെ ക്രമക്കേടുകളുണ്ട്. ഇതേപോലെ യോഗ്യതയില്ലാത്ത ആളുകളെ എഴുതാൻ അനുവദിച്ചു എന്നുള്ള ആരോപണവും പശ്ചിമ ബംഗാളിൽ ഉയർന്നു വന്നിട്ടുണ്ട്.